ഇനി കേരളത്തിലേക്ക് എത്തുന്നു. വിഴിഞ്ഞത്തേക്കാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ട്രയൽ റൺ ഈ മാസം പന്ത്രണ്ടിന് നടത്തും. പതിനൊന്നിന് മുദ്ര തുറമുഖത്ത് നിന്ന് കണ്ടെയ്നറുകളുമായി കപ്പലെത്തും. മുഖ്യമന്ത്രിയും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രിയും ചേർന്ന് കപ്പലിനെ സ്വീകരിക്കും.
കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിന്റെ പൂർണ്ണതയിലേക്ക് അടുക്കുകയാണ്. തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിക്കാൻ കണ്ടെയ്നറുകളുമായി കപ്പൽ ജൂലൈ പതിനൊന്നിനെത്തും. പന്ത്രണ്ടിന് നടത്തുന്ന ട്രയൽ റണ്ണിൽ കൂറ്റൻ കപ്പലിൽ നിന്ന് ചെറിയ കപ്പലുകളിലേക്ക് കണ്ടെയ്നറുകൾ കയറ്റിയിറക്കുന്നത് പരീക്ഷിക്കും. ബർത്തിലേക്ക് കണ്ടെയ്നറുകൾ ഇറക്കി യാർഡിലേക്ക് മാറ്റുന്നതും പരീക്ഷിക്കും. കപ്പലിന് വലിയ സ്വീകരണമൊരുക്കാനാണ് സർക്കാർ തീരുമാനം.
അപ്പോൾ ഏതാണ്ട് ഒരു ഉത്സവ പ്രതീതിയിൽ ട്രയൽ റൺ നമുക്ക് പന്ത്രണ്ടാം തീയതി സമയം കൃത്യമായി ഞങ്ങൾ അനൗൺസ് ചെയ്യും. രാവിലെയാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ സെൻട്രൽ ഷിപ്പിംഗ് മിനിസ്റ്ററൂടെ എത്തുമെന്നിപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയായിരിക്കും ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യുക.
തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം തൊണ്ണൂറ്റിരണ്ട് ശതമാനം പൂർത്തിയായി. ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. റെയിൽ കണക്ടിവിറ്റി നിർമ്മാണവും ഉടൻ തുടങ്ങും. പദ്ധതിയുടെ രണ്ടും മൂന്നും നാലും ഘട്ട നിർമ്മാണത്തിന് വേണ്ട വിവിധ അനുമതിക്കുള്ള പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. Kerala Vision News, Thiruvananthapuram.